മാനസം തേങ്ങും റകായിലും.
നേരം കുറെ ആയല്ലോ പഠിച്ചോനെ, പെണ്ണിന് പോവാനായല്ലോ. മോളെ സമയായി, ആ ഒമ്പത് മണിയൊക്കെ ആയാ. മോളെ എല്ലാ കുട്ടിയെ അനക്ക് നേരായില്ലേ? ചോടെ ആ അതാ വരുന്നേ. എന്താ വല്യമ്മ പോവാനായിക്കണ്. ഉള്ള സാധനങ്ങളൊക്കെ ഇതമ്മ പാക്ക് ചെയ്തിട്ട് ഒക്കെ കൊണ്ടോണ്ടേ. ഇനിയിപ്പോ കൊണ്ടുപോയില്ലെങ്കിൽ അത് മതി ഇമ്മാക്ക്. അതുകൊണ്ട് ഞാൻ പോവാൻ നിക്കണ്. ഏതായാലും ഇമ്മമ്മ ഞാൻ പോയിട്ട് വരട്ടെ എന്നാല്. ആ വല്യമ്മാന്റെ കുട്ടി പോയി വായോ. പിന്നെ ഇമ്മ ആക്കി തന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോയിക്കോ. ഇനിയിപ്പോൾ അതിന് ഇവിടെ വർത്താനം ഉണ്ടാക്കോ. ഓള് കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കണല്ലേ, അതുകൊണ്ട് വല്യമ്മാന്റെ കുട്ടി അതൊക്കെ എടുത്തോണ്ടിട്ടോ. ആ വല്യമ്മേ ഞാൻ ഏതായാലും ഒക്കെ എടുത്തിക്കണ്. എനിക്കറിയാലോ എൻ്റെ അമ്മാന്റെ സ്വഭാവം. ഏതായാലും ഞാൻ ഏതായാലും പോയി വരാം. പിന്നെ നേരത്തിന് മരുന്ന് എടുത്ത് കുടിച്ചോണ്ട് വെറുതെ ആലോചിച്ചിട്ട് ഓരോ അസുഖം ഉണ്ടാക്കി വെക്കണ്ടട്ടാ. ഉമ്മാ എവിടെ നിങ്ങളേ? ആ എപ്പണ്ട് പേര്? അപ്പൊ പറഞ്ഞ മറക്കണ്ട, നേരത്തിന് മരുന്ന് കുടിച്ചോണ്ടിട്ടാ. ആയിക്കോട്ടെ കുട്ടിയെ, വല്യമ്മ നേരത്തിന് തിന്നും കുടിച്ച് മരുന്നൊക്കെ കുടിച്ചിട്ട് വല്യമ്മ അവിടെ ഇരുന്നോണ്ട് വല്യമ്മാൻ്റെ കുട്ടിയെ ഓരോന്ന് ഞാൻ ആലോചിച്ചിട്ട് മനസ്സ് വിഷമിക്കണ്ട. പഠിക്കുമ്പോൾ നല്ലോണം പഠിച്ചോണ്ട്. പിന്നെ വല്യമ്മക്ക് പറയാനുള്ളത് മോളെ പലോടത്തും പലതും കേൾക്കണതാണ്. അതുകൊണ്ട് വല്യമ്മാൻ്റെ കുട്ടി അതിലൊന്നും പോയിട്ട് തലയിടാൻ നിൽക്കണ്ട. ആരെന്ത് പറഞ്ഞാലും വല്യമ്മാൻ്റെ കുട്ടി അത് അങ്ങോട്ട് കണ്ണും ചെവിയും നോക്കണ്ട കേട്ടാ. എന്ത് ഇടങ്ങറുണ്ടെങ്കിലും ഇജ്ജ് വിളിക്കണം. ഇജ്ജ് വിളിച്ചില്ലെങ്കിൽ വല്യമ്മക്ക് ഇടങ്ങറാ കേട്ടോ. ആയിക്കോട്ടെ വല്യമ്മ, എന്ത് ഇടങ്ങറുണ്ടെങ്കിൽ നിനക്ക് വിളിക്കണ്ട്. ഓ സമയം എത്ര പൂരായി. ഇമ്മാ ആ അതാ വരുന്നേ കുട്ടിയെ. ഈ കുട്ടി എന്റെ മോളെ നേരെ ഒമ്പതര മണിയല്ലേ ആയിട്ടുള്ളൂ. അഞ്ചിപ്പൊ തന്നെ പോണത്. ഇജ്ജ് ഏതായാലും ഞാൻ എടുത്തുവെച്ച സാധനങ്ങളൊക്കെ എടുത്തുവെച്ചിക്കണ, അത് അജ്ജ് മറന്നു വെച്ചിക്കണ. ഇനി ഇജ്ജ് മറന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അവർക്കൊന്നും കൊടുന്നു തരാൻ പറ്റൂല. പറഞ്ഞില്ലാന്നുണ്ട ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ മുതലാണ്. ഇജ്ജിപ്പൊ എടുത്തുവെച്ചിക്കണ ബാഗിക്ക്. പൊന്നാരമ്മ നിങ്ങൾ ആക്കി തന്ന എല്ലാ മുതലും ഞാൻ ബാഗിൽ വെച്ചേക്കണ്, ഒന്നും ഞാൻ മറന്നിട്ടില്ല. ഇനി അഥവാ മറന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഇവിടെ നടക്കണമെന്ന് എനിക്കറിയാം. അള്ളാനെ വിചാരിച്ചിട്ട് ഞാൻ ആ കാര്യം മറക്കൂല. അതുകൊണ്ട് ഞാൻ പോവാണ്. ഇപ്പം തന്നെ നേരെ ഒമ്പതര മണി, ഇനി അവിടെ എത്തുമ്പോൾ പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും. ഏതായാലേ ഉമ്മ വല്യമ്മാനെ കാര്യം നോക്കിക്കൊണ്ട് നേരത്തെ മരുന്ന് കൊടുത്തോണ്ടിട്ടാ. ഇനി അതിനെ കാര്യം നോക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അറിയും. വല്യമ്മ ഞാൻ പോയിട്ട് അസ്സലാമു അലൈക്കും. ആ ആയിക്കോട്ടെ കുട്ടിയെ, വാ അലൈക്കും സ്ലാം. ആ ആയിക്കോട്ടെ ഉമ്മ ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും. ആ വാ അലൈക്കും സ്ലാം. ആ ശരി എന്നാ. വല്യമ്മ പറഞ്ഞ മറക്കണ്ടട്ടാ. ആയിക്കോട്ടെ കുട്ടിയെ, വല്യമ്മ ഒന്നും മറക്കൂല. ആ ഓ പാവം എൻ്റെ കുട്ടി, എപ്പോഴും വരുമ്പോഴും പോകുമ്പോഴും പറയും എന്നോട് നല്ലപോലെ ഗുളിക കുടിച്ചിട്ടൊരു പാത്തിരിക്കാൻ. ആ എൻ്റെ കുട്ടിക്ക് മാത്രമേ ഇപ്പം എന്നോടൊരു സ്നേഹമുള്ളൂ. അല്ലാ, ഇനി എൻ്റെ കുട്ടീനെ എന്നാ ഇപ്പം കാണുക? ഈ മനുഷ്യനക്ക് ചായ ഒരു കുഴക്ക് സീണു. ഇജ്ജ് പോയിട്ട് നല്ല ചൂടുവെള്ളം മാക്ക് എടുത്തോണ്ടാണ്. മാക്ക് എന്താണാവോ ചായ ഒരു കുഴക്കും സീണു, രാവിലെ തുടങ്ങിയതാണ്. നല്ല ചൂടുണ്ടായിക്കോട്ടെ കേട്ടോ വെള്ളം. ആ പിന്നെ ഇതൊക്കെ ഞാൻ തിളച്ച വെള്ളത്തിനെ ഞാൻ തുളയ്ക്ക് ഞാൻ പറഞ്ഞുതരും ഞാൻ. പിന്നെ നല്ല ചൂടുള്ള വെള്ളം എടുത്ത് തരാൻ. ഇപ്പോഴല്ലേ ചൂടുള്ള ചായ നിങ്ങൾ കുടിച്ചത്? ഇനി അതിൻ്റെ ഇടയ്ക്ക് എന്തിനാ നീ ചൂടുവെള്ളം? നിങ്ങളെ കൊണ്ട് മനസ്സിൽ ഇടങ്ങാറായിക്കണേ. മനസ്സിലേക്ക് എന്നെ കൂടെ പറയിപ്പിച്ചണ്ട. മനസ്സിലേക്ക് എല്ലേ തന്നെ ഈ പെര എന്തുപോലെ പണിയുണ്ടെന്ന് അറിയോ? ആ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അവിടെ തിരുമ്പാൻ കൊണ്ടിട്ടിക്കണ്. അതൊക്കെ തിരുമ്പി വരുമ്പോഴത്തേന് വേറെ ഭാഗം കൊടുക്കും. അതിന് പുറമെ വെച്ചുണ്ടാക്കണം. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞി വെക്കണമല്ലോ വണ്ടാറാക്കിയിട്ട്. നിങ്ങൾക്ക് ചോറ് ഇറങ്ങൂലല്ലോ നിങ്ങൾ തൊള്ളയിൽ കൂടെ. എന്നാ ഇത്രയും പണി കിടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അടുക്കളയിൽ വന്നിട്ട് പിന്നെ അടുത്ത് കുടിക്കാന്നൊക്കെ അറിയില്ലല്ലേ? നിങ്ങൾക്ക് കജ്ജിനും കാലിനും ഒരു ആവതൊന്നും ഇല്ലല്ലോ. നിങ്ങളെ അവസരത്തിൽ നിങ്ങൾ അടുക്കളയ്ക്ക് വരുന്നുണ്ട്, എടുക്കണുണ്ട്, തിന്നണുണ്ട്, കുടിക്കണുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര കുഴക്കം സീണു. നിങ്ങളെ വേറെ ആളെ നോക്കിക്കോളി. പറഞ്ഞാന്നാണ്ട മനുഷ്യനിക്ക് ഇവിടെ പെരത്തെ പണിയും അതും കൂടി നോക്കാൻ എന്നെ കൊണ്ട് കജ്ജൂല. എന്താ ഇപ്പം നിങ്ങളെ വർത്താനം? ആണെങ്കിൽ എടുത്ത് കുടിച്ചോളി, ചൂടുള്ള വെള്ളേ ചായ എന്താച്ചാ എടുത്ത് കുടിച്ചോളി, എന്നെ കാക്കണ്ട നിങ്ങള്. പഠിച്ചോനെ, ഒരു തുള്ളി വെള്ളം ചോദിച്ചതിനെപ്പോൾ ഇങ്ങനൊക്കെ പറയണത്. മനുഷ്യനിക്ക് ഇവിടെ വെജാത്തോണ്ടല്ലേ ഇവളിങ്ങനെ എന്താ കാട്ടുക? എൻ്റെ കുട്ടി ഉണ്ടാകുമ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ കുട്ടിയെ നോക്കിനത്. ഇപ്പം എൻ്റെ കുട്ടി പോയി. ഇനിയിപ്പോൾ എൻ്റെ ഇടങ്ങേറ് ഇനിയിപ്പോൾ പറയണ്ട പഠിച്ചോനെ. അല്ലോ, ആരോടാ പറയണത്? എന്തെങ്കിലും കാര്യം ഇക്കൊരാളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെൻ്റെ തല എടുക്കൂല. അല്ലെങ്കിൽ എൻ്റെ കുട്ടിനോട് പറഞ്ഞാൽ മതി ഇതൊക്കെ. ഓളും ഓളും ഇന്നെ വെച്ചേക്കൂല, ഇവിടെ നാട്ടിൽ പറഞ്ഞാക്കും. എനിക്ക് തീരെ വെച്ചാ ഒന്ന് പോയി കിടന്നാലോ, നെഞ്ഞിനുള്ളൊക്കെ വേദന ഉണ്ട്. ഇവിടെ തുള്ളി വെള്ളം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. പോയി കിടക്കട്ടെ. മനുഷ്യന് എപ്പോഴാണ് ഈ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടൊന്ന് പോയി കിടക്കുകയെന്ന് എനിക്കറിയില്ല. അതൊരു കഷ്ടം. മുന്നൂറ്ററുപത് പ്രാവശ്യം ഇത്തരം ഇവിടുത്തെ പണിയെടുക്കുന്നേ പേറെ തന്നെ പണി. ഒരു റെസ്റ്റ് ഞമ്മക്കില്ല. ഓ ആരാപ്പം ഇന്നേരത്തെ വിളിക്കണത്? ഈ നേരല്ല നേരത്തെ ഇനിയിപ്പോ ഒരു ഫോണോ ഇപ്പം ആരാണാവോ?
അല്ലാ, മനസ്സിലല്ല എന്താണാവോ. ഹലോ
ഹലോ, അസ്സലാമു അലൈക്കും.
ആ വാലേക്കും സ്ലാം.
എന്താ വർത്താനം?
ഓ നല്ല വർത്താനം, കുഴപ്പമൊന്നുമില്ല.
എന്താ ഉമ്മാന്റെ വർത്താനോ?
ആ നമ്മളമ്മാക്ക് പരമസുഖല്ലേ, ഒരു പണിയില്ലല്ലോ. നേരത്തിന് തിന്നാൻ ഞാൻ കൊടുക്കുന്നുണ്ട്, അത് തിന്നുന്നുണ്ട്, പോയി കേൾക്കുന്നുണ്ട്, മരുന്നും കുടിക്കുന്നുണ്ട്. വേറെ ഒരു കുഴപ്പം നമ്മളമ്മാക്കില്ല. ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങളമ്മ ഇവിടെ കഴിഞ്ഞു പോണത്.
ഏതായാലും ഇജ്ജ് പറഞ്ഞതൊക്കെ ആക്കി പറയണ നിനക്ക് മനസ്സിലായി.
ആക്കി പറഞ്ഞൊന്നല്ല, ഉള്ളന്നെ പറഞ്ഞത്. നമ്മളമ്മാക്ക് എന്താ കുറവ്? ഒരു കുറവില്ല.
ആ, ഏതായാലും ഇജ്ജ് എന്റെ ഉമ്മാന്റെ അടുത്ത് കൊണ്ടോ കൊടുക്ക്.
ഞാൻ ഇപ്പൊ അടുക്കളയിലാണ്, ഇമ്മ അവിടെ കെടുക്കുകയാണ്. ഞാൻ എത്ര പൂര പാത്രം ഇവിടെ കഴുകാണ്ട്, ചോറിന് ഇവിടെ തീ പിടിപ്പിച്ചിട്ടില്ല. ഈ പാത്രം കഴുകി കഴിഞ്ഞിട്ടാണ് ഇനി ചോറിന് തീ പിടിപ്പിക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ ഇമ്മാൻ്റെ അടുത്തൊക്കെ ഇപ്പൊ ഞാൻ ഈ ഫോണായിട്ടാണ് പോവുക. നിങ്ങൾ പിന്നെ വിളിക്കുക, അല്ലെങ്കിൽ രാത്രി വിളിക്കുക.
ഇന്റെ സൗകര്യത്തിന് വിളിക്കാൻ പറ്റുള്ളൂ. ഇജ്ജേ ഞാൻ പറഞ്ഞിട്ട് കേട്ടാ മതി.
ആ നിങ്ങൾക്ക് ഭയങ്കര വാസിയാണല്ലോ. ഏതായാലും നിങ്ങൾ കട്ടാക്കി വിളിക്ക്, ഞാൻ ഏതായാലും അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് വിളിക്കാം.
ആ, ആയിക്കോട്ടെ, എളുപ്പം ചെല്ലുന്നാല്.
ആ ആയിക്കോട്ടെ. ഇനി എന്താണാവോ തള്ള ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുവോ? ഇപ്പൊ വിളിക്കുമല്ലോ, കൊണ്ടോ കൊടുക്കാം. തള്ളനോട് പറയണം, ഒന്നും പറയണ്ട. തള്ള കേൾക്കണ കണ്ട, തള്ളക്ക് ഇപ്പം എന്താ പണി? തിന്നാ നേരത്തിന് കെടുക്കുക, അതന്നെയല്ല പണി. മനുഷ്യനെ ഇവിടെ കിടന്ന് പേറുകയാണ്. അല്ല, നിങ്ങളെ മോന് വിളിച്ചിനെ, ഇനി കുറച്ച് നേരം ഇപ്പൊ കഴിഞ്ഞപ്പോ വിളിക്കോ. അതുകൊണ്ടേ നിങ്ങളടുത്ത് തരാനാ പറഞ്ഞേക്കണത്. ഞാൻ ഫോണൊക്കെ തരും. ഇവിടെ ഞാനിവിടെ എന്തെങ്കിലും നിങ്ങളൊക്കെ ചെയ്യണത് നിങ്ങളെ മോനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ സ്വഭാവം അറിയില്ലേ? ഏ പിന്നെ ഞാനേ ഇപ്പം എൻ്റെ പുറത്തിറക്കും നിങ്ങളെ ഞാൻ പിന്നെ ഈ പെൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറ്റൂല. അതുകൊണ്ടേ മോന് പലതും ചോദിക്കും, ഞാൻ നോക്കണ്ട, മരുന്നിന് തര മരുന്ന് തരുന്നുണ്ടോ, ചോ പിന്നെ കഞ്ഞിയും ചോറൊക്കെ തരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതിനനുസരിച്ചിട്ട് മറുപടി പറഞ്ഞോണ്ടേ ട്ടാ. അതുകൊണ്ടേ വിളിക്കിപ്പോ. ആ എന്താ വിളിക്കണേ, പറഞ്ഞാൽ മറക്കണ്ട. ഞാൻ എന്തെങ്കിലും എന്നുള്ള ദുൽമ കാട്ടണം എന്നുള്ള മോനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറയണില്ല ട്ടാ. ഇതാ ഫോണിതാ. ഹലോ മോനെ. ആ വാലേക്കും അസ്സലാം. എന്താ മോനെ ഉമ്മാൻ്റെ കുട്ടീൻ്റെ പാട്? സുഖമല്ല എനിക്ക്? ആ ഉമ്മാക്ക് സുഖമാണ്. ആ ഇപ്പൊ കഞ്ഞി കുടിച്ചേ, നല്ല ചൂടുള്ള കഞ്ഞി, പിന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടായിന്. അപ്പം നല്ല പള്ളറച്ച് കഞ്ഞി കുടിച്ചിട്ടേ ജായ ഒരു കുഴക്കേ. അപ്പൊ ഇവിടെ അന്ന് ഇങ്ങനെ കിടുന്നതാ. ഇജ്ജ് എന്തെങ്കിലും തിന്നില്ലടാ? ആ അല്ല മോനെ, കൊറേ ആയില്ലേ ഉമ്മാൻ്റെ കുട്ടി പോയിട്ട്. അനക്ക് നാട്ടിൽ വരണ്ടേ, അനക്ക് ഉമ്മാനെ കാണണ്ടേ?
ഇജ്ജ് എന്നും വിളിക്കണ ഒരു പറ വിളിക്കുമ്പോൾ ഇജ്ജ് പറഞ്ഞ ഒരു കാര്യമല്ലത്, ഞാൻ ഉടനെ വരുമെന്ന്. ഇജ്ജ് എന്നെ പറ്റിക്കുകയാണ്. ഞാൻ മരിച്ചാലേ ഇജ്ജ് വരുള്ളൂ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരു നോക്ക് എന്നെ കാണണമെങ്കിൽ ഇജ്ജ് ഞാനിപ്പോൾ ഇജ്ജ് വരണം. എത്ര കാലമായി ഞാൻ എന്നോട് പറച്ചിലെടുത്തിട്ട്. എനിക്ക് ഉമ്മാൻ്റെ കാര്യത്തിന് ഒരു നിലയും വിലയില്ല. എനിക്ക് എനിക്ക് ഉമ്മാനോട് സ്നേഹമില്ലാത്തതുകൊണ്ട് ഇജ്ജ് വരാത്തത്. അതൊക്കെ ഉമ്മാക്കറിയാം കടങ്ങളുണ്ടെന്ന്. എന്നാലും കുട്ടിയെ ഒരു മാസത്തെങ്കിലും ഇജ്ജ് നാട്ടിലേക്ക് വന്നൂടെ, എന്നെ കണ്ടൂടെ? എനിക്ക് പിന്നെ വേറെ ആരാ ഉള്ളത് ഇജ്ജല്ലാണ്ട്? ആ ആയിക്കോട്ടെ, ഉം ആയിക്കോട്ടെ കുട്ടിയെ, പിന്നെ വിളിച്ചോണ്ടിട്ടോ. അമ്മ എന്തൊക്കെ എടുക്കട്ടെ. ആ ആയിക്കോട്ടെ. ആ ഓളടുത്ത് കൊടുക്കണോ? ഏയ് വേണ്ടേ? എന്നാ എന്നാ ആയിക്കോട്ടെ, എന്നാ വെച്ചേക്കെ. എന്നാ അല്ല നിങ്ങളെ മോനെ എന്തിനാ നിങ്ങളിങ്ങോട്ട് വിളിച്ചെത്തുന്നത്? മൂക്കപ്പം കടാണ്. അല്ല ഇവിടെ വന്ന് നിൽക്കുമ്പോഴും കടം പെരുകാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ മോനെ വിളിച്ചെത്തുന്നത്? ഏ കൊറേ ആയില്ലേ കണ്ടിട്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിങ്ങൾ വല്ലാണ്ടേ ഇപ്പൊ പറഞ്ഞിട്ട് മനസ്സിലാക്കാൻ നിൽക്കണ്ട. ഇപ്പൊ ആ മൂപ്പരവിടെ നിൽക്കണോത്ത് നിന്നോ നിന്നോട്ടെ. അപ്പൊ അവിടെ നിൽക്കണോണ്ട് ഇപ്പൊ ഒരു മുക്കാലും ഇവിടെ കടം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെയും കടം ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നിങ്ങൾ വിളിച്ചെത്തുന്നത്. എല്ലതും അറിഞ്ഞിട്ടപ്പം മോനെ വിളിച്ചെത്തുന്നത്. എന്താ ഇള്ള കുട്ടിയല്ലേ കാണാനേ? അഞ്ചൊക്കെ അതാ മൂക്കപ്പം കടാണ്. എന്നിട്ട് വിളിച്ചെത്തിനാ കണ്ടില്ല. നിങ്ങള് എന്ത് കണ്ടിട്ട് വിളിച്ചെത്തിയാണ്? ആ പെണ്ണിനെ കെട്ടിക്കാ അയക്കാനുള്ളതാണ്. ഈ കടങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി ബാങ്കിൽ ഈ പെണ്ണിനെ കെട്ടിക്കാനുള്ള ഇടാൻ. പെണ്ണിനെ പഠിപ്പ് ഇന്നോ നാളായിട്ട് കഴിയൂ. പഠിച്ചാൽ മാത്രം പോരാ, ഏഹ് ഒരു പ്രായത്തിലുണ്ട് കെട്ടിച്ചയക്കണം. എവിടെ ഇവിടെ ഉള്ളത്? മൂക്കപ്പം കടത്തിലാണ്. ആ കട അവിടെ വീടാൻ വേണ്ടിയിട്ട് മുപ്പരവിടെ പിടിച്ചാ നിർത്തിക്കണത്. അപ്പൊ നോക്കുമ്പോ നിങ്ങൾ വിളിച്ചെത്തുക. അല്ലെ പേരക്കുട്ടിയെ കലാകല ഇവിടെ ഒത്തിട്ട് വളർത്താനപ്പം നിങ്ങൾ വിചാരിച്ചിരുന്നത്? നല്ല സമയത്ത് ആരാന്റെ പെരേക്കാണ്ട് പറഞ്ഞയക്കണം മക്കളാ. ചുരുങ്ങിയത് നൂറ് പവനെങ്കിലും കൊടുക്കേണ്ടപ്പോൾക്ക് ആകെ ഒന്നല്ലേ ഉള്ളൂ, വേറെ ആരാ ഉള്ളത്? എന്നിട്ട് ഒക്കെ അറിഞ്ഞും കൊണ്ടപ്പം നിങ്ങൾ മോനെ വിളിച്ചെത്തുന്നത്. നമ്മളെ കൊണ്ട് മനസ്സ് ഇടങ്ങാറായി. നിങ്ങളില്ലെങ്കിൽ മനസ്സിന് സമാധാനത്തിൽ ഇവിടെ നിൽക്കാന്. ഇത് പകുതി മുക്കാലും എന്നാ ചികിത്സിക്കാനുള്ള പൈസ ഉള്ളൂ. മുഴുവൻ ഇന്നക്ക് ചികിത്സ, എന്നോ ചികിത്സ. എന്നാ മരുന്നൊക്കെ ഒരു മാസത്തിനുള്ള മരുന്നൊക്കെ രണ്ടായിരത്തി ചില്ലാ റുപ്യാണ്. പിന്നെ എങ്ങനെ നയിക്കണൊക്കെ കാണാതാവൂലേ? നിങ്ങൾക്ക് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോയി തന്നൂടെ? അത് സ്വന്തറിവ് മനുഷ്യന്മാരെ ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ട് ഈ വയസ്സാം കാലത്ത് മക്കൾക്ക് അതാണ് ചെയ്തു കൊടുക്കേണ്ടത്. മക്കൾക്കൊരു ബാധ്യത ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ നിൽക്കും. എന്നാൽ പിന്നെ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോവുക, അതുമില്ല. അസ്രായിൽക്ക് വേണ്ടാത്തൊരു സാധനം നിങ്ങൾ എത്ര പൂര തളാരെ കൊണ്ടുകൊണ്ട് നിങ്ങൾ അസ്രായിൽക്ക് വേണ്ടിയിരിക്കും. ഏതായാലും അസ്രായിൽക്ക് വേണ്ടയില്ലേ ഞാൻ എന്തെങ്കിലും വിഷം കലക്കിയിരുന്നൊക്കെ തരേണ്ടി വരും. അതപ്പം നടക്കുള്ളൂ. മനസ്സിന് സമാധാനം ഞാൻ നഷ്ടപ്പെടും. എന്നെ കൂടെ പറയിപ്പിക്കണ്ട.
പഠിച്ചോനെ, ഇവളെന്തൊക്കെയാ പറയണത്? ഞാൻ എവിടേക്ക് പോവാനാ ഈ വെജാത്തോടത്ത്? ഞാൻ എൻ്റെ കുട്ടീനെ കാണാൻ പൂതിക്കല്ല പറഞ്ഞത്. എനിക്കറിയാം എൻ്റെ കുട്ടിക്ക് മൂക്കപ്പം കാടാണ്. ആ കടങ്ങളൊക്കെ തീർന്നിട്ട് ആ പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം എന്ന് എനിക്കൊക്കെ അറിയാം. പക്ഷെ എൻ്റെ ഒരു പൂതിയല്ല ഞാൻ പറഞ്ഞത്. എനിക്കുണ്ടാവില്ല എൻ്റെ കുട്ടികളൊന്ന് കാണാൻ. അതിന് നമ്മൾ എന്തൊക്കെയാ പറഞ്ഞ് അസ്രായേൽക്കും വേണ്ടാത്ത ഒരാളാണല്ലോ ഞാൻ. പഠിച്ചോനെ, എന്തിനാ റബ്ബേ ജിന്നെ ഇവിടെ ഇട്ടിക്കണത്? ഇവളെ കൈ കൊണ്ടുള്ള മരണത്തിനേക്കാൾ നല്ലത് ഇജാണ്ട് എടുക്കണം. കുറച്ച് ദിവസമൊക്കെ നല്ല സമാധാനമായി എൻ്റെ കുട്ടിയുള്ള എൻ്റെ കുട്ടിയായി പോയി കഴിഞ്ഞപ്പോൾ അവളെ സ്വഭാവത്തിന് പിന്നെ മാറ്റം വന്നിട്ട്. അല്ലാ പഠിച്ചോനെ.